ൾ പതിനെട്ടാം അധ്യായം ഒന്നു മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവെ എന്റെ ശക്തിയുടെ ഉറവിടമേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എന്റെ പരിചയം രക്ഷാശൃംഖവും അഭയകേന്ദ്രവും സുത്യർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു അവിടെ നിന്നെ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കും ഓർമ്മിക്കുക കാശിയയിലെ വിശുദ്ധ റീത്തയുടെ ഓർമ്മ ദിനമാണിന്ന് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ഉംബ്രിയിലെ ഒരു കർഷക കുടുംബത്തിലെ ഭക്തരായ മാതാപിതാക്കളിൽ നിന്നും മാർഗരീത്ത എന്ന റീത്ത ജനിച്ചു വാർദ്ധക്യത്തിൽ അവർക്ക് ജനിച്ച ഏകമകളാണ് റീത്ത ഏകാന്ത ജീവിതം കുതിച്ച് കാശിയയിലെ അഗസ്തീനിയൻ മഠത്തിൽ ചേരാൻ റീത്ത ആഗ്രഹിച്ചു എന്നാൽ മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരം അവൾ വിവാഹിതയായി ഭർത്താവിന് റീത്തയുടെ ഭക്തിയൊന്നും ഇഷ്ടപ്പെട്ടില്ല കുടിച്ച് മതോന്മത്തനായി വരുമ്പോൾ അവളെ അയാൾ കഠിനമായി ദ്രോഹിച്ചിരുന്നു അവർക്ക് രണ്ടാൺമക്കൾ ഉണ്ടായി അമ്മയുടെ ഭക്താനുഷ്ഠാനത്തിൽ മക്കളും അഭ്യസിച്ചു വളർന്നു അവളുടെ പ്രാർത്ഥനകളും പ്രായശ്ചിത്തങ്ങളും ദരിദ്ര സന്ദർശനങ്ങളും അവസാനം പൂവണിഞ്ഞു ഭർത്താവ് മാനസാന്തരപ്പെട്ടു എന്നാൽ താമസിയാതെ അയാളെ ആരോപതിച്ചു റീത്ത ഘാതകരോട് ക്ഷമിച്ചു എന്നാൽ മക്കൾ ക്ഷമിക്കുവാൻ തയ്യാറായില്ല അവർ ആ കൊലപാതകം നടത്തുന്നതിന് മുൻപ് മരിച്ചാൽ മതിയെന്ന് റീത്ത പ്രാർത്ഥിച്ചു ആ വർഷം തന്നെ രണ്ടു മക്കളും പിത്ര ക്ഷമിച്ചുകൊണ്ട് മരിച്ചു അന്ന് റീത്തയ്ക്ക് മുപ്പത് വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ കാഷായിലെ അഗസ്റ്റീനിയൻ മഠത്തിൽ ചേരാൻ അവൾ അനുമതി ചോദിച്ചു അനുമതി നിഷേധിക്കപ്പെട്ടു ആയിരത്തി നാനൂറ്റി പതിനേഴിൽ ഒരു രാത്രിയിൽ വിശുദ്ധ അഗസ്റ്റീനും സ്നാപക യോഹന്നാനും ടോളന്തിലെ വിശുദ്ധ നിക്കോളാസും വന്ന് റീത്തയെ കൂട്ടിക്കൊണ്ടുപോയി മഠം കപ്പേളയിലാക്കി രാവിലെ സഹോദരിമാർ റീത്തയെ കണ്ടപ്പോൾ വിസ്മയിച്ചുപോയി വാതിൽ അതുവരെ ആരും തുറന്നിരുന്നുമില്ല റീതയുടെ വാക്കുകൾ കേട്ട് മഠാധിപ അവളെ മഠത്തിൽ സ്വീകരിച്ചു മുതൽ റീത വിശുദ്ധിയിൽ വളർന്നുകൊണ്ടിരുന്നു ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിൽ കർത്താവിന്റെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഠത്തിൻ്റെ ഭിത്തിയിലുണ്ടായിരുന്ന കർത്താവിന്റെ രൂപത്തിലെ മുൾമുടിയിൽ നിന്ന് പ്രകാശം ചിന്തുന്ന കുറെ രശ്മികൾ അവളുടെ നെറ്റിയിൽ പതിച്ചു അതിൽ ഒരു മുള്ളു അവളുടെ നെറ്റിയിൽ പതിഞ്ഞു ആ മുറിവുണങ്ങാതെ ഉണങ്ങാതെ പഴുത്ത് ദുർഗന്ധം വമിക്കും വിധം എട്ടു വർഷം പിന്നിട്ടു ആയിരത്തി നാനൂറ്റി അൻപതിൽ സിയന്നായി ബെർണാടിൻ്റെ നാമകരണത്തിന് റീത്ത റോമിൽ പോകാൻ ആഗ്രഹിച്ചു ആ സമയം വ്രണം സുഖപ്പെട്ടു നൂറ്റിനാൽപത്തിനാല് കിലോമീറ്റർ നടന്ന് അവൾ റോമിലെത്തി നാമകരണ ചടങ്ങുകളിൽ പങ്കെടുത്തു ഏഴ് വർഷങ്ങൾക്കു ശേഷം ആയിരത്തി നാനൂറ്റി അൻപത്തി ആറിൽ റീത്ത നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലിന് ലെയോ പതിമൂന്നാം പാപ്പ റീതയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായി വിശുദ്ധ വിശുദ്ധറീത്ത അംഗീകരിക്കപ്പെട്ടു വിശുദ്ധ സ്വർഗത്തിന് അർഹമാകാൻ അഭിശ്രമം അധ്വാനിക്കണമെന്ന് വിശുദ്ധ സ്വർഗരാജ്യത്തെ കുറിച്ചുള്ള വീക്ഷണം എല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം

റിഞ്ഞ പുത്രി മർത്യൻ മാതൃകാന്

കരതാരുനിപ്പേണ അസാധ്യമെങ്കിലും സാധ്യമാക്കാൻ അടിയങ്ങൾ ഞങ്ങൾക്കായി മാധ്യസ്ഥ മക്കൾ തൻ വ്യാജനകൾ റീത്തെ അസാധ്യമെങ്കിലും സാധ്യമാക്കാൻ ചാരത്തി താ നിൽക്കു ഞങ്ങൾ ഞങ്ങൾക്കായി മാധ്യസ്ഥ്യമെന്നും വഹിച്ചിടേകാന്തി ദുരിതങ്ങൾ പേറിനിങ്ങേ ഞങ്ങൾ കണ്ണീർ കയർ തിലങ്ങാണ്ടുപോകെ ഗദ്ഗദമൊക്കെയും മാറ്റിടേണേ കൂടെ താങ്ങുവാൻ ചേർന്നിടേണേ ദുഃഖ ദുരിതങ്ങൾ പേറിനിങ്ങേ ഞങ്ങൾ കണ്ണീർ കയർ തിലങ്ങാണ്ടു ു താങ്ങുവാൻ ചേർന്നിടേ കോരകാന്തിയെ പ്രഭചോരിയോ പുണ്യവതിയമ്മെ പ്രാർത്ഥിക്കണേ കോരകാന്തിയെ പ്രഭചോരിയോ പുണ്യവദി ീനരായി കേഴും നിത തെല്ലും ആശയില്ലാത്തോരായി നിൽപ്പൂഞ്ഞങ്ങൾ ആവശ്യ നേരത്തു ചേർന്നിടേണേ നിത്യം ഞങ്ങൾ കുത്തുന്നയായി വാണിടെ ആലം ഭീനരായി കേഴും നിത തെല്ലും ആശയില്ലാത്തോരായി നിൽപ്പൂഞ്ഞങ്ങൾ ശ്യ നേരത്ത് ചേർന്നിടേണേ നിത്യം ഞങ്ങൾക്കു തുണയായി വാണിടേണേ